ഹലോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ മുക്കാറ പ്ലാന്റ് അല്ലേ? നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയിൽ നിൽക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ മുക്കാറ. നല്ല രീതിയിൽ സൺലൈറ്റ് അടിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് വലിയ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. ഫ്ലവേഴ്സ് വന്നാൽ കുറേ നാളിത് നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് നല്ല ഗ്രോത്തിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ കറ്റാർവാഴ മിക്സിയിൽ അരച്ചിട്ട് ഈ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ റൂട്ട്സ് ഇല്ലാത്ത കുഞ്ഞു പൊടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് റൂട്ടായി വരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണത്. പിന്നെ നമുക്ക് ഈ മുക്കാറ പ്ലാന്റ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്, അതായത് പുതിയ പ്ലാന്റ്സ് ആക്കണമെങ്കിൽ നമ്മുടെ അതിൻ്റെ റൂട്ട് വരുന്നിടം വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കുന്നത്. പിന്നെ ഇത് പോട്ട് ചെയ്യുന്നത് ഒന്നീ നമുക്ക് ഹാങ് ചെയ്തിട്ട് വേണമെങ്കിലും പോട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ നല്ല ഓടിൻ്റെ പോട്ട് കിട്ടുമല്ലോ, ആ പോട്ടിനകത്ത് നമുക്ക് കുറച്ച് എന്താ പറയുന്നത് കരിക്കട്ടയൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് കൊടുത്ത് അങ്ങനെയും നമുക്കിത് പോട്ട് ചെയ്യാം. നമുക്ക് സീഡ്ലിങ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് അധികം സൺലൈറ്റ് അടിക്കാതെ ഒന്ന് മാറ്റി വെക്കുക. കുറച്ചൊന്ന് ഗ്രോത്തായി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് നല്ല രീതിയിൽ സൺലൈറ്റ് അടിക്കത്തക്ക രീതിയിൽ വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ആവാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ കെയർ കിട്ടും ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. അത് 1 ലിറ്റർ വെള്ളത്തിന് 1 സ്പൂൺ വെച്ചിട്ട് സ്പ്രേ ചെയ്താലും നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം മുക്കാറയുടെ നമുക്ക് സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പം സെയിലിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഡീറ്റെയിൽഡ് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞുതരാവേ.